ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? പതിവ് പോലെ നമ്മളൊരു പുതിയ വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം നിറഞ്ഞിട്ടുള്ളൊരു വ്ളോഗാണ് ഇത്. ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അധികം സന്തോഷം. ഒരമ്മ എന്ന നിലയിൽ ഞാനൊരു സ്റ്റെപ്പും കൂടെ മുന്നിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. അത് പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയുടെ അമ്മ എന്ന നിലയിൽ. അപ്പോൾ ഇത് ചൊവ്വാഴ്ചക്കലത്തെ വ്ളോഗാണ് കേട്ടോ. ചൊവ്വാഴ്ച ഞാൻ ഡാൻസ് ക്ലാസ്സിലേക്ക് എത്തിയപ്പോഴാണ് ഞാനതൊന്ന് കൺഫേം ചെയ്തത്. നമുക്ക് തിങ്കളാഴ്ച ചെറിയൊരു സിംറ്റംസ് കാണിച്ചിരുന്നു, പക്ഷേ നമ്മളത് കൺഫേം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിന്നിരുന്നത്. അപ്പോൾ പക്ഷേ ഡാൻസ് ക്ലാസ്സിലേക്ക് വന്നപ്പോഴാണ് കേട്ടോ നമ്മളത് കൺഫേം ആക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് തന്നെ ഈ ഒരു എൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഡാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടുന്ന് തൊട്ട് തന്നെ നമ്മുടെ അമ്മുക്കുട്ടിയുടെ ജീവിതത്തിലെ ഒരു വലിയൊരു ടേണിങ് പോയിൻ്റ് സ്റ്റാർട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഞങ്ങൾ ഗ്രൂപ്പിലിടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ശരണ്യയും ദിവ്യയും കൂടെ കളിക്കുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ തുടങ്ങട്ടെ അല്ലേ. വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ആൻറ്റി കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അമ്മാമ്മയുടെ അടുത്ത് പോയിട്ട് വിശേഷം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടേക്ക് ആൻറ്റിയും പിള്ളേരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിലായിരിക്കുന്ന സമയത്താണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ അപ്പം കാണാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ നേരെ അമ്മാമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് നമ്മൾ എല്ലാവരെയും കണ്ട് നമ്മുടെ അത്രയും ജീവിതത്തിൽ അത്രയും വലിയ വിശേഷം ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ അമ്മൂട്ടി ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു സ്വീറ്റ്സ് കഴിക്കുകയെന്ന് പറഞ്ഞിട്ട് അത് വെച്ച് കൊടുക്കണം കേട്ടോ എൻ്റെ കുട്ടിക്ക്. ഒരു പ്രത്യേക തരം മാനസികാവസ്ഥയിൽ കൂടിയാണ് കേട്ടോ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല ഞാൻ എന്ത് ചെയ്ത് കൊടുക്കണം അവൾക്ക്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ അവളെ ട്രീറ്റ് ചെയ്യേണ്ടത്, ഒന്നും എനിക്കറിയില്ല. എന്നെക്കൊണ്ടാവണ രീതിയിൽ ഞാൻ എൻ്റെ കുട്ടീനെ പൊന്നു പോലെ ഞാൻ കാത്തു സൂക്ഷിക്കട്ടോ. അത് പായുമ്പയ്ക്ക് എന്നു വെച്ചാൽ അതിനും വലിയ എക്സൈറ്റ്മെൻറ്റാണ്. പായുമ്പയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അവൾക്കത് അറിഞ്ഞപ്പോൾ. ചേച്ചി വലിയ കുട്ടിയായെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പ്രഭി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾ കാലത്ത് കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിച്ചോറ് ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാൽപ്പാമരവും പിന്നെ അവൾക്ക് ബ്ലഡ് വെക്കാനുള്ള മരുന്നും പിന്നെ എന്തോ ഒരു കഷായവും പിന്നെ നമ്മുടെ മഞ്ഞൾ, കസ്തൂരി മഞ്ഞളൊക്കെ തേച്ച് കുളിപ്പിച്ചിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ കുട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞളുണ്ടല്ലോ നമ്മളിവിടെ ഏട്ടൻ തന്നെ അരിഞ്ഞ് ഉണക്കി ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് എല്ലാം ചെയ്ത് വെച്ചിട്ടുള്ള നല്ല മഞ്ഞളുടെ പൊടിയാണ് കേട്ടോ അത്. അത് വെറും വയറ്റിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേച്ചി കഴിക്കണ കണ്ടപ്പോൾ ഞങ്ങൾക്കും കഴിക്കണം എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് അമ്മൂട്ടി ഇന്ന് പഠിക്കാൻ പോയിട്ടില്ല, പക്ഷെ കൂട്ടത്തിൽ ഞങ്ങളുടെ മടിച്ചു കുട്ടിയായിട്ടുള്ള പായമ്പിയും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മൂട്ടിക്ക് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കേട്ടോ ഈ ഇത് എന്താ പറയുക ഉള്ളിച്ചോറ് ഉണ്ടാക്കിയത് വാരി കൊടുക്കുന്നത്. അതിന് മുന്നേ പായമ്പ കഴിച്ചിട്ടുണ്ടായിരുന്നു, പായമ്പയും കഴിച്ചു കേട്ടോ. രണ്ടാളും കൂടെ കഴിച്ചിട്ടുണ്ട് അത്. ഞാനിതറിഞ്ഞപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷിച്ചു കേട്ടോ. സന്തോഷിക്കുക മാത്രമല്ല, അതിൻ്റെ കൂടെ എൻ്റെ മനസ്സിൽ ഭയങ്കര സങ്കടവും കൂടി വരുന്നത്, എൻ്റെ കുട്ടി വലുതായല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടല്ലോ. നമുക്ക് എപ്പോഴും നമ്മുടെ മക്കൾ കുഞ്ഞു മക്കളാണല്ലോ. മറ്റുള്ളവരിനി കാണാൻ അത് എന്താ പറയുക കുഞ്ഞു കുട്ടി എന്നുള്ള സ്റ്റേജിൽ നിന്ന് ഒന്നും കൂടെ അവൾ വലുതായിരിക്കണു അല്ലേ, അടുത്ത ഗ്രേഡിലേക്ക് കടന്നിരിക്കുകയല്ലേ. ഏട്ടനോട് ഞാനത് പറഞ്ഞപ്പോൾ ഏട്ടൻ ബാങ്കിൽ പൈസ അയക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് കേട്ടോ ഞാൻ വിളിച്ച് പറയണത്. ഏട്ടൻ അവിടെ നിന്നിട്ട് കരഞ്ഞു. എനിക്കറിയില്ല ഞങ്ങൾ രണ്ടാളും ഏതൊരു എനിക്കറിയില്ല ഇങ്ങനെയൊക്കെയാണോ അത് ഫീലിംഗ് നമ്മൾ പ്രകടിപ്പിക്കേണ്ടതെന്നൊന്നും അറിയില്ല. പക്ഷെ നമുക്ക് കറന്റ്ലി എന്ത് ഫീൽ ചെയ്യുന്നോ അതാണ് ഞാനിവിടെ പറയുന്നുള്ളൂ കേട്ടോ. ഇന്നലെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ആദ്യം കാണിച്ചില്ലേ വീഡിയോയിൽ, അപ്പോൾ ഏട്ടൻ വിളിച്ചിട്ട് അവളടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു വയറുവേദനയുണ്ടോ, കാലുവേദനയുണ്ടോ, ഛർദി ഉണ്ടോ, തലകറക്കുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും അറിയാത്തതുകൊണ്ട്, പക്ഷെ അറിയണ കാര്യങ്ങളും അറിയാത്ത കാര്യങ്ങളൊക്കെ കൂടിയുണ്ട്. എനിക്കെന്തോ ഏട്ടനോട് ഭയങ്കര റെസ്പെക്റ്റ് തോന്നിയിട്ടോ ആ നേരത്ത്. അതുപോലെ പായുമ്പയ്ക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ തലേദിവസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായുവിന് കയ്പ്പക്കായ ഉണക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തലേദിവസം തന്നെ അത് അരിഞ്ഞ് ഉപ്പൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണക്കാൻ വെക്കാൻ വേണ്ടിയിട്ട് അവളടുത്ത് പറഞ്ഞതാണ് ഈ കാണുന്നത്. അപ്പോൾ മൂപ്പരാൾ വലിയൊരു ടാസ്ക് അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്ന് കാണിക്കുന്നതാണ്, തിന്നണതാണ് കേട്ടോ. കയ്പ്പൊക്കെ ഉണ്ട്, നല്ല കയ്പ്പുണ്ട്, പക്ഷേ വീഡിയോയിൽ അത് കാണിക്കണില്ല എന്നേ ഉള്ളൂ. അപ്പോൾ മൂപ്പരാൾ എന്നെ അത് ഞാൻ പറഞ്ഞു എന്തായാലും ക്ലാസ്സിൻ്റെ മുന്നിലല്ലേ ഇവിടെ ഇരുന്നാൽ പണിയെടുക്കേണ്ടി വരും കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാനിട്ട് അവിടെ ഇരുത്തിയത്. അപ്പോൾ മൂപ്പരാൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഒന്ന് പോയി പരത്തിക്ക് വെക്കി വലുത് കൊണ്ട് വെക്കാനൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തലേദിവസം ജിൻസി മാം എൻ്റെ അടുത്ത് ഇത് അറിഞ്ഞിട്ടല്ല കേട്ടോ, നമ്മളിതിനെ അറിയുന്നേക്കാട്ടും മുന്നേ ജിൻസി മാം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോർക്കുണ്ട് വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കൊണ്ടുവന്നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോർക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നോണൊക്കെ കൊടുക്കണ്ടെന്ന് പലരും പറയുന്നുണ്ട്, പലരും പലതല്ലേ പറയണേ, പിള്ളേർക്ക് ഇഷ്ടമുള്ളത് കഴിക്കട്ടെ അല്ലേ. പിന്നെ എന്തായാലും വാങ്ങിച്ച് വെച്ചിട്ട് അത് ഇത്രയും ദിവസം ഇനി ഒരു 7 ദിവസമൊക്കെ നമുക്കത് ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ പോവും. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ റെസിപ്പിയും കൂടെ ഞാനിവിടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പതിവ് പോലെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, സബോള ഇട്ടു, വേപ്പില ഇട്ടു, ഇതൊക്കെ നന്നായി മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് 2 തക്കാളി, നല്ല അത്യാവശ്യത്തിന് മുഴുത്ത തക്കാളി തന്നെയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും നന്നായിട്ട് യോജിപ്പിച്ച് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് സാധാരണ മസാലകൾ ചേർക്കാം കേട്ടോ. ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, 1 ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. കാരണം ഈ മുളക് പൊടി നല്ല എരിവുണ്ട് കേട്ടോ, വല്ലാണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കഴിക്കാൻ തന്നെ പറ്റാത്ത അവസ്ഥയാവും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് എപ്പോഴും ചേർക്കുമ്പോൾ കുറച്ചേ ചേർക്കാറുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കാശ്മീരി ചില്ലി ഇട്ടിട്ട് കളറിൻ്റെ കാര്യം അഡ്ജസ്റ്റ് ചെയ്യാൻ കേട്ടോ ചെയ്യാറുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ 2 ടീസ്പൂൺ ഞാൻ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയുടെ ഒരു കുറവ് വന്നപ്പോൾ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി നന്നായിട്ട് നമ്മൾ സോട്ട് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒരു കഴിക്കാനൊരു ടേസ്റ്റ് പോലെ തോന്നും കേട്ടോ. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി ഇല്ലാത്ത ഒരു കറി പോലും എൻ്റെ കയ്യിലില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഗരം മസാലയും അതുപോലെ തന്നെ ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മസാലയും ഞാനിതുപോലെ ഒരുവിധം എല്ലാ കറികളിലും ആഡ് ചെയ്യാറുണ്ട്. എനിക്കതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മീറ്റ് മസാലയോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്താലും മതി കേട്ടോ. എന്തായാലും ഏതെങ്കിലും ഒരു പൗഡർ ഇടാൻ ശ്രദ്ധിക്കണം.
പിന്നെ എനിക്കിതിനൊന്നും ഒരു കണക്ക് എന്ന് പറയുന്ന സംഭവം ഇല്ല കേട്ടോ. എൻ്റെ ഒരു കണക്കുണ്ട്. എനിക്കറിയാം ഞാൻ എൻ്റെ കറിയിൽ എത്രയൊക്കെയാണ് ചേർക്കേണ്ടത് എന്നുള്ളത്. അത് പക്കയായിട്ട് ഞാൻ ചേർക്കും കേട്ടോ. എനിക്കങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ എനിക്കറിയില്ല അതെങ്ങനെ പറഞ്ഞു തരണം എന്നുള്ളത്. നിങ്ങൾക്കും ഉണ്ടായിരിക്കുമല്ലോ അങ്ങനെ കൈക്കണക്ക് അല്ലെങ്കിൽ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു കണക്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ പോർക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്ര ഇട്ടിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ കായ നന്നായിട്ട് അരിഞ്ഞ് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് അതും വേറെ സെപ്പറേറ്റ് ആയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും ഇവിടെ പോർക്ക് വയ്ക്കുമ്പോൾ നമ്മളെ കായ അല്ലെങ്കിൽ കൂർക്ക ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നിട്ടിട്ടാണ് കേട്ടോ വെക്കാറുള്ളത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മൾ പോർക്ക് കഴിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ടേസ്റ്റിൽ നമുക്ക് ഈ കായോ കൂർക്കയോ കഴിക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. വെക്കാത്തവരുണ്ടെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ മല്ലിയിലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ മുകളിൽ കുറച്ചും കൂടെ നമ്മുടെ എന്താ പറയുക കുരുമുളകും കൂടെ ഒന്ന് വെതറി കൊടുക്കുക കേട്ടോ. നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ കയ്പ്പക്കായ ഉണക്കാൻ വെച്ചിട്ടുണ്ടെന്ന്, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. എന്നാലൊരു 2 ദിവസം കൂടെ വാടി കിട്ടണം കേട്ടോ. അപ്പോഴേക്കും ഇത് വൈകുന്നേരമല്ല, ഒരു 3 മണി സമയമാണ് കേട്ടോ അത്. പിള്ളേർ ഇതാ മാങ്ങയ്ക്ക് കല്ലെറിയുന്നതാണ്. കുട്ടുണ്ട്, അമ്മുട്ടിയുണ്ട്, പായുമ്പിയുണ്ട് കേട്ടോ. അവർ മൂന്നാളും കൂടെ മാങ്ങയ്ക്ക് കല്ലെറിഞ്ഞിട്ട് അവസാനം കുറച്ച് നേരം എറിഞ്ഞതിൻ്റെ ഫലമായിട്ട് 2-3 മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതപ്പോൾ തന്നെ അവർ സാപ്പിടുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പലരും ചിലപ്പോൾ ചോദിച്ചു എന്ന് വരും, എന്തുകൊണ്ടാണ് അമ്മൂട്ടി ഇപ്പോൾ ഇങ്ങനൊരു വിശേഷമായിട്ട് ഇവിടെ പുറത്തൊക്കെ ഇറങ്ങി നടക്കണേന്നൊക്കെ. നമുക്കങ്ങനെ ചിട്ടവട്ടങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഒരു റൂമിൽ അടച്ചു പൂട്ടി ചിരുത്തി അങ്ങനെയുള്ള നമ്മളെന്തായാലും ഇത് ആഘോഷിക്കണം, സെലിബ്രേറ്റ് ചെയ്യണമൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ റൂമിൽ അടച്ചു പൂട്ടിയിരുന്നോട് എനിക്ക് യോജിപ്പില്ലാത്തത് കൊണ്ടാണ്. ഇതൊക്കെ ദൈവം തരണ കാര്യങ്ങളല്ലേ. നമ്മുടെ ശരീരത്തിൽ എന്ത് മാറ്റങ്ങൾ, എന്ത് ചേഞ്ചസ് വരുന്നുണ്ടെങ്കിലും അതിന് ഏറ്റവും വലിയ എന്താ പറയുക, അത് തരുന്നത് ദൈവമാണ്. അപ്പോൾ ദൈവം ഇന്നത് ഇന്നത് എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണല്ലോ ഇതൊക്കെ തരുന്നുണ്ടായിരിക്കുക. അതിന് അയിത്തം തൊട്ടുകൂടായ്മ എന്നൊന്നും പറഞ്ഞ് മാറ്റി ഇരുത്തേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇത് ജിൻസി മേമയുടെ മോനാണ് കേട്ടോ, കിച്ചാമണി. അപ്പം ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മൂപ്പരാൾ ഒളിച്ചിരിക്കുന്നതാണ് കാണുന്നത്. അതിന് വലിയ നാണക്കാരനാണ് നമ്മുടെ കുട്ടൂസ്. അപ്പോൾ ഞാൻ പറഞ്ഞു മുണ്ടൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ കാണിക്കണം എന്ന് വെച്ചാൽ വേണമെന്ന് വെച്ചാൽ കാണിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ കാണിക്കുന്നതാണ് ഈ കണ്ടത് കേട്ടോ.
മീശ മാധവനിലത്തെ എന്താ പറയുക, 5 വർഷം പോയി എന്ന് പറഞ്ഞ പോലെ അല്ലേ. അപ്പോൾ ചായയൊക്കെ കുടിക്കാനാണ് കേട്ടോ. കുറേ സാധനങ്ങൾ വീട്ടിൽ കാലത്ത് വല്യമ്മ അതുപോലെ കുറേ പപ്സും പഴവും അതുപോലെ നാടൻ മുട്ടയും കാര്യങ്ങളും കുറേ ബേക്കറിയൊക്കെ ആയിട്ട് വല്യമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ആൻറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ സാധനങ്ങൾ ഇപ്പോൾ ഇവിടെ നിറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഇതൊക്കെ കഴിച്ച് തീർക്കാൻ, ഇവർ കഴിച്ച് തീർത്തില്ലെങ്കിൽ ഇതൊക്കെ ഞാൻ തന്നെ കഴിക്കണം. എന്തായാലും എൻ്റെ ഡയറ്റ് തെറ്റിട്ടോ, അത് ഞാൻ ഓൾറെഡി പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞു കുട്ടികൾ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്, ചേച്ചിമാരൊപ്പം ചേട്ടന്മാരൊപ്പം. ഇവർക്കും ഹാപ്പിയാണ്, അവരും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അമ്മ അമ്മൂട്ടിക്ക് കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ദണ്ടിൽ വേദന ഉണ്ടാവും, കാല് വേദന ഉണ്ടാവും, വയറുവേദന ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂട്ടി ഒരു കാര്യം പറഞ്ഞു കേട്ടോ അമ്മാമ്മയുടെ അടുത്ത്, അമ്മാമ്മ ഇതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എനിക്കിതൊക്കെ അറിയാം, എല്ലാ കാര്യങ്ങളും അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മേടെ അടുത്ത്, അമ്മ പായിനോടൊന്ന് ചോദിച്ചു നോക്കി നോക്കിയേ, പായു എന്താ പറയാൻ നോക്കി നോക്കിയേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പായുനോട് ഇപ്പോൾ പായു ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇന്നതുണ്ടാവും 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 എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് എൻ്റെ അമ്മ എനിക്കിതൊന്നും പറഞ്ഞു തന്നിട്ടില്ല. ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, എന്താ അന്നത്തെ കാലത്തൊന്നും അമ്മമാർ പകുതി പേരും ഇതൊന്നും നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാനത് ഷെയർ ചെയ്യാം കേട്ടോ, എനിക്കുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ വൈകുന്നേരം ആയപ്പോൾ അമ്മൂട്ടിക്ക് ഡ്രസ്സ് എടുക്കണമല്ലോ, നമുക്ക് അന്നത്തേക്ക് ഡ്രസ്സ് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് അർച്ചനയിലേക്ക് വന്നതാണ്. ധാവണിയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ അത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി അത് തുന്നാൻ കൊണ്ടുപോയി കൊടുക്കണം, നാളെ അത് തുന്നാൻ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി തുന്നി കിട്ടുമ്പോൾ ഞാൻ കാണിക്കാം അമ്മൂട്ടിയുടെ ഡ്രസ്സ് എങ്ങനത്തെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേരമാണ് കേട്ടോ നമ്മൾ വന്നത്. ഒരു 8 മണിക്ക് ആയിട്ടുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ 8:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പായിനൊരു ഷേക്കൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അത് കഴിഞ്ഞിട്ട് അമ്മൂട്ടിക്ക് കമ്മലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കമ്മലൊക്കെ വാങ്ങിച്ചു, മാല വാങ്ങിച്ചു. അപ്പോൾ അതൊന്നും ഞാൻ വാങ്ങിച്ച കടയൊന്നും ഞാൻ അവിടെ നിന്നൊന്നും എടുത്തില്ല കേട്ടോ. വീട്ടിൽ വന്നിട്ട് അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയും കുറേ കുറേ വിശേഷങ്ങൾ നമുക്ക് ഇതിനെ സംബന്ധിച്ചിട്ട് വരാനുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ അപ്ഡേഷൻ തരാം കേട്ടോ. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നതിനും ലൈക്ക് ചെയ്യണതിനും ഷെയർ ചെയ്യണതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എൻ്റെ മോളെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം കേട്ടോ. അവളെ ജീവിതത്തിൻ്റെ പുതിയൊരു വഴിത്തിരിവൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവരും. ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.